മുടപ്പല്ലൂർ വള്ളിയോട് ശ്രീനാരായണ പബ്ലിക് സ്കൂളിന്റെ ഇരുപത്തിയാറാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
നാടൻപാട്ട് കലാകാരൻ പ്രണവം ശശി ഉദ്ഘാടനം ചെയ്തു.
കലാപ്രതിഭകളെ പുറത്തു കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി സ്കൂളിലെ അധികൃതർ ചേർന്ന് നടക്കുന്ന വലിയൊരു ആഘോഷം, ഒരു വേല അല്ലെങ്കിൽ ഒരു പൂരമൊക്കെയാണ് സ്കൂളിന്റെ വാർഷികാഘോഷം. അത് ഈ സ്കൂളിന്റെ ഇരുപത്തി ആറാമത് വാർഷികാഘോഷം എന്നൊക്കെ പറയുമ്പോൾ മനോഹരമാണ്, ഗംഭീരമാണ്. ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ വന്നിട്ടുള്ളൊരു പോസിറ്റീവ് എനർജിയും ഇവിടെയുള്ള ആളുകളുടെ ഈ സംഘാടന മികവും മറ്റൊക്കെ തന്നെ വളരെ കൃത്യം കൃത്യമായിട്ട് തന്നെ എനിക്കത് വലിയ ഇഷ്ടം തോന്നി. ഈ സ്കൂളിന്റെ അച്ചടക്കം കൃത്യമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, മനസ്സിലായി. ഇവിടെ വന്ന വന്നപ്പോൾ തന്നെ പ്രിൻസിപ്പൽ മാമും ടീച്ചേഴ്സും ബാക്കി ബോർഡ് അംഗങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ടാണ് എഴുതി വെച്ചതുപോലെയാണ് സി- കൃത്യമായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ ചെയ്തോട്ടെ, ഇങ്ങനെ ചെയ്തോട്ടെ, ഞങ്ങൾ ആദ്യം ചെയ്യാം, നിങ്ങളെ വേഗം വിടാം എന്നൊക്കെ പറഞ്ഞ സമയം വൈകിപ്പോയതിന്റെ ഒരു അങ്കലാപ്പ് നിങ്ങളെ പോലെ തന്നെ ഇവർക്കും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തായാലും വലിയ സന്തോഷം. കുട്ടികളുടെ കഴിവുകളെ പുറത്തെത്തി കൊണ്ട് കൊണ്ടുവരാനാണ് ഇത്രയും മനോഹരമായ പരിപാടി നടത്തുന്നതെന്ന്.
P T A president G Sugandhi അധ്യക്ഷയായി. എം ലക്ഷ്മിദേവി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശ്രീനാരായണ Educational and Charitable Trust treasurer K Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി. ചെയർമാൻ അഡ്വക്കേറ്റ് വി വി വിജയൻ ആശംസാ പ്രസംഗം നടത്തി. ജനറൽ സെക്രട്ടറി എം കെ മോഹൻകുമാർ സമ്മാന വിതരണം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ത്രേസിക്കുട്ടി ചാക്കോ സ്വാഗതവും മോളി സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളുമുണ്ടായി. U T V News, Palakkad.